ഭൂട്ടാൻ വധക്കേസിൽ പ്രതികരണവുമായി സുരേഷ് ഗോപി. മനോരമ ന്യൂസ് മേക്കർ പുരസ്കാര ചടങ്ങിനിടെ ജോണി ലൂക്കാസ് നടത്തിയ അഭിമുഖത്തിലാണ് സുരേഷ് ഗോപിയുടെ പ്രതികരണം. ഇപ്പോൾ ഭൂട്ടാനിൽ നിന്നുള്ള വാഹനം കടത്തുന്നത് സംബന്ധിച്ച ചില റെയ്ഡുകൾ സിനിമാ താരങ്ങളുടെ വീട്ടിൽ നടന്നപ്പോൾ താങ്കൾ അവർക്കൊപ്പമാണ് നിന്നതുകൊണ്ടാണ് പ്രതികരിച്ചത്. അതൊരു പക്ഷേ അവിടുത്തെ കേരളത്തിലെ വിവാദങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനായിട്ട്, സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് എന്നാണ് പറഞ്ഞത്. Suresh Gopi: Never you check my word game. I was very clear. I am responsible to the Union Council by oath. ഞാൻ എന്താണ് അവിടെ പറഞ്ഞത്? സ്വർണ്ണക്കൊള്ള മറച്ചുവെച്ച് ഇപ്പോഴൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അത് സിഡിയും നാളെ എഐഡിയും സിബിഐയും ഒക്കെ നോക്കിക്കോളും. അതിന്റെ സത്യം പുറത്തു വരട്ടെ. നിങ്ങൾ ഒരു പോണ്ടിച്ചേരി കുറേ കാലമായിട്ട് ഉണ്ടാക്കുന്നുണ്ടല്ലോ. ഇതാ ഞാൻ ഉപയോഗിച്ച വാക്ക് എന്തായി? ഇതുവരെ അതിനൊരു നിശ്ചയമോ കോടതിയിൽ ഇരിക്കുന്നതായതുകൊണ്ട് എനിക്ക് അതിന്റെ സത്യം തുറന്നു പറയാൻ പറ്റില്ല. അത് ഞാൻ അതും ബഹുമാനിക്കുന്നു. അതുകൊണ്ട് അതുപോലെ ആ താരങ്ങൾ നിങ്ങളെ പിന്നാലെ പോയി അത് കവർ അപ്പ് ചെയ്യാൻ നോക്കാതെ സ്വർണ്ണക്കൊള്ള നിങ്ങൾ ഫോക്കസ് ചെയ്യൂ എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ അവരെ പ്രൊട്ടക്റ്റ് ചെയ്തല്ല. പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഒക്കത്തുമില്ല. ഞാൻ അത് ദുൽഖറിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ നേരിട്ട്. എനിക്ക് പോലും നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഒക്കത്തില്ല. കീപ് യുവർസെൽഫ് ക്ലിയർ എന്നാണ് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ.